നിറ്റ്ഷെ പറഞ്ഞിരുന്നു, ഓരോ മഹാനായ മനുഷ്യനും പുതിയ മൂല്യങ്ങളുടെ സൃഷ്ടാവാണ്. മക്ക്യവെല്ലി ഓർമ്മിപ്പിച്ചു, യഥാർത്ഥ ശക്തി ഒരിക്കലും തന്റെ സാന്നിധ്യം പ്രഖ്യാപിക്കാറില്ല. മാർക്ക് ഔറേലിയസ് പഠിപ്പിച്ചു, യഥാർത്ഥ മൂല്യം നിനക്കുള്ളതിൽ നിന്നല്ല, നിനക്കുള്ളിൽ നിശബ്ദമായി നിലകൊള്ളുന്ന മഹത്വത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എന്നാൽ കുറച്ചുപേർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു സത്യമാണ് ഇതിനു പിന്നിൽ. ചരിത്രം മാറ്റിയ ഓരോ പ്രതിഭയ്ക്കും ഓരോ നേതാവിനും ഒരദൃശ്യ നിയമമുണ്ട്, ഒരു രഹസ്യ കോഡ്, ഒരപ്രത്യക്ഷമായ ശാസ്ത്രം, സാധാരണ മനുഷ്യനെ അനശ്വരരിൽ നിന്ന് വേർതിരിക്കുന്ന അത്ഭുത ശക്തി. ഇതൊരു നൈതിക ബോധമല്ല, ഇത് ശാസ്ത്രീയമായ ജീവിത സിദ്ധാന്തങ്ങളാണ്. സാമ്രാജ്യങ്ങൾ തീർത്തവരും അസാധ്യമായത് വെല്ലുവിളിച്ചവരും കാലത്തെ കീഴടക്കി അമരന്മാരായി മാറിയവരും പതിറ്റാണ്ടുകൾക്കപ്പുറം പിന്തുടർന്നുപയോഗിച്ച ശക്തിയുടെ നിയമങ്ങൾ. ഇന്ന് നീ ആ രഹസ്യ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശക്തിയുടെ 20 നിയമങ്ങൾ. ഒരു സാധാരണ മനുഷ്യനെ അവഗണിക്കാനാവാത്ത സാന്നിധ്യമായി മാറ്റാനുള്ള ദിശാനിർദ്ദേശങ്ങൾ. ഇത് അറിവ് മാത്രമല്ല, ഇത് ശക്തിയാണ്.
നിയമം 1. സ്വയം കീഴടക്കുക. ലോകം കീഴടക്കുന്നതിനു മുൻപ് ആദ്യം നീ നിന്നെ തന്നെ കീഴടക്കണം. ചിലർ ചെറുവാക്കുകൾ കൊണ്ട് വാടിപ്പോകും, ചിലർ കൊടുങ്കാറ്റിലും ഉറച്ചു നിൽക്കും. വ്യത്യാസം ആന്തരിക നിയന്ത്രണത്തിലാണ്. നീ അന്യരുടെ അഭിപ്രായങ്ങളിൽ വാടിപ്പോയാൽ നിന്റെ മനസ്സിന്റെ താക്കോൽ നിനക്കല്ല. എപിക്റ്റേറ്റസ് പറഞ്ഞു, സ്വന്തം മനസ്സിന്മേൽ അധികാരമുള്ളവനാണ് യഥാർത്ഥ രാജാവ്. നിയമം 2. സ്വയം മതിയാക്കാനുള്ള ധൈര്യം. അഭിനന്ദനത്തിനായി കാത്തിരിക്കുന്നവർ ഒരിക്കലും തൃപ്തരാവില്ല. സ്വയം മതിയാക്കുന്നവർക്ക് ലോകം വഴിയൊഴുക്കും. മാർക്ക് ഓറേലിയസ് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളതെല്ലാം നിന്റെ ഉള്ളിലാണ്. മറ്റുള്ളവരുടെ അംഗീകാരമില്ലാതെ നീ സ്വയം മതിയാക്കുമ്പോൾ അതാണ് ആത്മസമാധാനത്തിന്റെ ഉറവിടം. നിയമം 3. അനുഷ്ഠാനത്തിന്റെ ശക്തി. പ്രതിഭ മാത്രം മതിയാകില്ല. ശാസനയില്ലാതെ അതൊരു പാഴ്വിത്താണ്. ദിവസേനയുള്ള ചെറിയ നിയന്ത്രണങ്ങളാണ് മഹത്തായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നത്. എപിക്റ്റേറ്റസ് പറഞ്ഞു, സ്വയം നിയന്ത്രിക്കാത്തവന് സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം അനുഷ്ഠാനത്തിന്റെ മറ്റൊരു പേരാണ്. നിയമം 4. നിശ്ശബ്ദ ആകർഷണം. ചിലർ ഒരു മുറിയിൽ കടന്നാൽ അന്തരീക്ഷം തന്നെ മാറും. അവർ കൂടുതൽ സംസാരിക്കുന്നില്ല. സുൻസു പറഞ്ഞു, സത്യമായ യുദ്ധം ജയിക്കാൻ പോരാടേണ്ടതില്ല. നിശ്ചലമായ ആത്മവിശ്വാസം ശബ്ദത്തേക്കാൾ ശക്തമാണ്. നിയമം 5. മൗനത്തിന്റെ തന്ത്രം. വാക്കുകൾ അധികമായാൽ ശക്തി കുറയും. മൗനം അധികാരത്തിന്റെ ശബ്ദമാണ്. ഷോപ്പൻഹവർ പറഞ്ഞു, മൗനം പാലിക്കുന്ന ഭോഷൻ പോലും ബുദ്ധിമാനായി തോന്നും. മൗനം നിന്റെ മനസ്സിന്റെ അപ്രവേശ്യ മതിലാണ്. അതിനകത്ത് നിന്ന് നീ യുദ്ധം ജയിക്കുന്നു. നിയമം 6. നിയന്ത്രിത പ്രദർശനം. മിതമായ സംസാരമാണ് ഗൗരവത്തിന്റെ അടയാളം.
മക്ക്യവെല്ലി മുന്നറിയിപ്പ് നൽകി: സഹനത്തോടെ നേടാവുന്നത് ബലത്തോടെ തേടരുത്. കുറച്ച് സംസാരിക്കുക, കൂടുതൽ ചെയ്യുക. നിയമം 7. ശ്രദ്ധയുടെ ആസ്തി. ശ്രദ്ധയാണ് നിന്റെ ഏറ്റവും വിലയേറിയ നാണയം. അത് ചിതരുമ്പോൾ നിന്റെ ശക്തിയും ചിതരും. സെനേക്ക പറഞ്ഞു, നമുക്ക് സമയം കുറവല്ല, പക്ഷേ നാം അതിനെ പാഴാക്കുന്നു. ശ്രദ്ധയെ ലേസർ പോലെ കേന്ദ്രീകരിക്കുമ്പോൾ സാധാരണ ദിനങ്ങൾ ദൈവികമാകും. നിയമം 8. ലഭ്യതയുടെ വില. എപ്പോഴും ലഭ്യനായാൽ നിന്റെ വില കുറയും. അസാന്നിധ്യം ചിലപ്പോൾ സാന്നിധ്യത്തേക്കാൾ ശക്തമാണ്. സിയാൽഡിനി പറഞ്ഞു, കുറവ് മൂല്യം വർദ്ധിപ്പിക്കുന്നു. ഇല്ല എന്ന് പറയാനുള്ള ധൈര്യമാണ് സ്വയം ബഹുമാനത്തിന്റെ അടയാളം. നിയമം 9. ഊർജത്തിന്റെ വിന്യാസം. മിക്കവരും പരാജയപ്പെടുന്നത് ശ്രമം കുറയുന്നതുകൊണ്ടല്ല, അതെല്ലായിടത്തും ചെലവഴിച്ചതുകൊണ്ടാണ്. പാരറ്റോ നിയമം പറയുന്നു, 80% ഫലങ്ങൾ 20% ശ്രമത്തിൽ നിന്നാണ്. അവശ്യത്തിൽ മാത്രം ഊർജം നിക്ഷേപിക്കുക, മറ്റെല്ലാം മൗനത്തിൽ മറഞ്ഞുപോകട്ടെ. നിയമം 10. അദൃശ്യ സ്വാധീനം. മറ്റുള്ളവരെ ബലമായി മാറ്റരുത്. അവർ നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കട്ടെ. അതാണ് യഥാർത്ഥ പ്രഭാവം. റോബർട്ട് ഗ്രീൻ പറഞ്ഞു, മികച്ച ആകർഷണം വാക്കുകളിലല്ല, സാന്നിധ്യത്തിലാണ്. നിന്റെ ആശയം മറ്റുള്ളവർ നടപ്പാക്കുമ്പോൾ നീ വിജയിച്ചിരിക്കുന്നു. നിയമം 11. അനിശ്ചിതത്വത്തിന്റെ ആയുധം. മക്ക്യവെല്ലി പറഞ്ഞു, മനുഷ്യൻ ഭയപ്പെടുന്നത് അവൻ അറിയാത്തതിനെയാണ്. മറ്റുള്ളവർ നിന്റെ അടുത്ത നീക്കം പ്രവചിക്കുമ്പോൾ അവർ നിങ്ങളുടെ മേൽ വിജയം നേടും. അവരെ അതിശയിപ്പിക്കൂ. അതാണ് മനഃശാസ്ത്ര വിജയം. നിയമം 12. മാനസിക അകലത്തിന്റെ ജ്ഞാനം. അതിർത്തികളില്ലാത്ത അടുത്ത ബന്ധങ്ങൾ മനസ്സിനെ ചിതറിക്കും. സെനേക്ക പറഞ്ഞു, മിതത്വം എല്ലാറ്റിലും നല്ലത്, അതിപ്രിയം വിഷമാണ്. ഒരടി പിന്നോട്ട് മാറി നോക്കുമ്പോൾ നീ മുഴുവൻ ദൃശ്യവും കാണും. അതുതന്നെയാണ് ജ്ഞാനം.
നിയമം 13. രഹസ്യത്തിന്റെ കവചം. ലോകം എളുപ്പം മനസ്സിലാക്കാൻ പറ്റാത്തവരെ ആദരിക്കും. പൂർണ്ണമായി തുറന്നു പറയുന്നവരെ അവഗണിക്കും. നിന്റെ ഹൃദയം എല്ലാവർക്കും തുറക്കരുത്. ഓരോ മറയും നിനക്ക് ആഴം നൽകും. ഷൂപ്പൻഹോവർ പറഞ്ഞു, എളുപ്പം മനസ്സിലാക്കപ്പെടുന്നവൻ ഉടൻ തന്നെ ചെറുതാകുന്നു. നിയമം 14. കൊടുങ്കാട്ടിലെ സമാധാനം. മിക്കവരും പ്രതിസന്ധിയിൽ തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തും. ശക്തർ അതിൽ നിന്നാണ് തങ്ങളെ കണ്ടെത്തുന്നത്. മാർക്ക് ഓറേലിയസ് പറഞ്ഞു, സംഭവങ്ങളല്ല നമ്മെ അലയ്ക്കുന്നത്, അവയെപ്പറ്റിയുള്ള നമ്മുടെ ചിന്തകളാണ്. അലയുന്ന ലോകത്തിനിടയിൽ നീ ശാന്തനായി നിലകൊള്ളൂ. അപ്പോൾ മറ്റുള്ളവർ നിനക്ക് ചുറ്റും അടങ്ങിയിരിക്കും. നിയമം 15. നിഴലിന്റെ ചലനം. മഹത്തായ നീക്കങ്ങൾ എല്ലായ്പ്പോഴും വെളിച്ചത്തിൽ കാണപ്പെടാറില്ല. നിന്റെ നീക്കം ആരും കാണാതെ നടപ്പിലാക്കുക. അപ്പോൾ അവർക്ക് പ്രതിരോധിക്കാൻ വഴിയുണ്ടാകില്ല. അദൃശ്യമായി നീങ്ങുന്നവൻ എപ്പോഴും മുന്നിലാണ്. നിയമം 16. വികാരങ്ങളുടെ പരിവർത്തനം.
കോപം അടിച്ചമർത്തരുത്, അതിനെ പ്രചോദനമാക്കൂ. ഭയം നിശിതമായ ജാഗ്രതയായി മാറ്റൂ. വികാരങ്ങളെ അടിച്ചമർത്തുന്നവൻ പിളരും, അതിനെ രൂപാന്തരപ്പെടുത്തുന്നവൻ ശക്തനാകും. നിയമം 17. വിരോധത്തിന്റെ അനുഗ്രഹം. നിന്നെ തടയുന്നവരാണ് നിന്നെ വാർക്കുന്നത്. ജലം പോലെയാകുക. തടസ്സങ്ങൾ അതിന്റെ രൂപം മാറ്റും, പക്ഷേ ഒഴുക്ക് നിലയ്ക്കുകയില്ല. നിറ്റ്ഷെ പറഞ്ഞു, എന്നെ കൊല്ലാത്തത് എന്നെ ശക്തനാക്കുന്നു. നിയമം 18. ബന്ധങ്ങളുടെ ചെസ്. മനുഷ്യബന്ധങ്ങൾ നീക്കങ്ങളുടെ കളിയാണ്. എല്ലാവരെയും ഒരേ രീതിയിൽ സമീപിക്കരുത്. ചിലർക്ക് മൗനം മരുന്നാണ്, ചിലർക്ക് പ്രേമം, ചിലർക്ക് ദൂരം. അവരുടെ സ്വഭാവം മനസ്സിലാക്കുക. അതാണ് സാമൂഹിക ബുദ്ധിയുടെ അടിസ്ഥാനം. നിയമം 19. പ്രതിഭാസത്തിന്റെ കല. ലോകം നീ ആരാണെന്ന് കാണുന്നില്ല, നീ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് അവർ കാണുന്നത്. അതിനാൽ നീ ആരാകണമെന്ന് തീരുമാനിക്കൂ, അതിനനുസരിച്ച് നീ ആകൂ. മക്ക്യവെല്ലി പറഞ്ഞു, യഥാർത്ഥതയേക്കാൾ പ്രദർശനം ശക്തമാണ്. പ്രദർശനം വഞ്ചനയല്ല, അത് ബോധപൂർവമായ നിർമ്മിതിയാണ്. നിയമം 20. സമയബോധത്തിന്റെ ശാസ്ത്രം. സമയം മനുഷ്യർ അവഗണിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാണ്. ശരിയായ കാര്യം തെറ്റായ സമയത്ത് ചെയ്താൽ അത് പരാജയമാണ്. പക്ഷേ ശരിയായ സമയത്ത് ചെറിയ ഒരേയൊരു നീക്കം, അത് ചരിത്രം മാറ്റും. സുൻസു പറഞ്ഞു, വേഗത തന്നെയല്ല വിജയം, സമയം തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ ജേതാവ്. നീ സംസാരിക്കേണ്ട സമയവും മൗനം പാലിക്കേണ്ട സമയവും തിരിച്ചറിയുക. നീ ആക്രമിക്കേണ്ട സമയവും കാത്തിരിക്കേണ്ട സമയവും തിരിച്ചറിയുക. സമയത്തിന്റെ അനുസരണയിൽ നീ പ്രവർത്തിച്ചാൽ ലോകം തന്നെ നിന്റെ വഴിയായി മാറും.
ഈ 20 നിയമങ്ങൾ കപടതയുടെ യുക്തികളല്ല. ഇവ മനുഷ്യജീവിതത്തിലെ എല്ലാ മേഖലകളിലും ശക്തി, സ്വാധീനം, ആകർഷണം എന്നീ മൂന്ന് നിത്യശക്തികളെ മുഴുവൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എഴുതപ്പെട്ട മൂലസിദ്ധാന്തങ്ങളാണ്. നീ ഈ നിയമങ്ങളിൽ ഓരോന്നും നിന്റെ ഉള്ളിൽ ആവിഷ്കരിക്കുമ്പോൾ നിന്റെ സാന്നിധ്യം വികസിക്കും, നിന്റെ സ്വാധീനം ആഴപ്പെടും, നിന്റെ അധികാരം അനിവാര്യമായി തീരും. അസാധാരണ മൂല്യമുള്ള മനുഷ്യൻ ജനിച്ചു പിറക്കുന്നവനല്ല, അവൻ രൂപപ്പെടുന്നു. നിയമം തോറും, തീരുമാനം തോറും, ആത്മവിശ്വാസം തോറും. അവസാനം അവൻ അങ്ങനെ ഒരാളായി മാറും. അവൻ തന്റെ ശക്തിയെക്കുറിച്ച് പറയേണ്ടതില്ല, കാരണം ലോകം തന്നെ അതനുഭവിച്ചറിയും.